കാമിനി കാകരവർണ്ണ സർവാംഗീ ഗാമിനി കാമസുന്ദരി കാമാർദ്ധ കാമരൂപാജാ കാമധേനു കലാവതി കാമസ്വരൂപാജാം കാമാഗ്യാകുലപാലിനി കുലീനകുലനിമ്പ്യാ ദുർഗാ ദുർഗാർദ്ധനാശിനി കൗമാരി കുലജാ കൃഷ്ണ കൃഷ്ണദേക കൃശോദരീ കൃശംഗീ കുലസംഗീ ജാം ക്രീകരീ കമലാകലേ കരാളസ്തകരാലീജാം കുലകാന്ത പരിചിതാ ഉഗ്രച്ചോഭ്രമഹാദീപ്തേ വിപ്രചിത്രമകാബലാം. ഓം നീലാകലബലാകാജാമാദ്രാമുദ്രപിതാ സിതാ ബ്രഹ്മീ നാരായണി ഭദ്രേ സുഭദ്രാ ഭക്തവത്സലാം. ശരീരജാമുണ്ടാവരാഗീതര സിംഗികാ വജ്രാംഗീ വജ്രകളങ്കീ നിർമുണ്ടാസ്ത്രകളി ശിവാം.
വണ്ടി എടുത്തില്ലടാ.
മാലിനീധരമുണ്ടാളീകള രക്തവിഭൂഷണ രക്തചന്ദന സിംഹാസി സിന്ദൂരാരുണമസ്തകാം. ഘോരരൂപഘോരദൃഷ്ടഘോരഘോരധരാശുഭ മഹാദൃശ്യമഹാമായേ സ്വതീയുഗതെന്തുരാം. സുലോചന വിരൂപാക്ഷി വിശാലാക്ഷിത്രിലോചനാം ശാരദേന്ദു പ്രസന്ന സ്വസ്വര സ്മാരാംബുരക്ഷണാം. അട്ടഹാസ പ്രസന്ന സ്വസ്വര വക്ര സുഭാഷിണി പ്രസന്ന പത്മവദനാ പ്രിയസാം പ്രിയഭാഷിണി. കോടിരാശികുല ശ്രേഷ്ഠാമഗതീ ഭഗഭാഷിണി സുമതി കുമതി ചണ്ടാ ചണ്ടമുണ്ടാതിവേഗിനി. ചണ്ടാ ചണ്ഡികാ ചണ്ഡീ ചർച്ചികാ ചണ്ഡവേഗിനി സുകേശമുക്തകേശി ചാതിർക്കകേശി മകൽക്കജാം. പ്രേതദേഹ കർണപൂര പ്രേതപാണി സുമേഖലാ പ്രേതസ്നാപ്രിയം പ്രേതാ പ്രേതഭൂമി കൃതാലയാം.
എണ്ണം നോക്ക്. ഇതില് ആ ഇരുന്നൂറെണ്ണം കൊടുക്കണ്ടല്ലോ.
ശ്മശാനവാസിനി പുണ്യ പുണ്യതാകുല പണ്ഡിതാ പുണ്യലായ പുണ്യദേഹാ പുണ്യശ്ലോകീ ജപാവിനി.
അപ്പുറത്ത് മേടിച്ച, അവിടെ നിന്ന് മേടിച്ചാ.
പവിത്രാ പരമാപൂരാ പുണ്യവിഭൂഷണ പുണ്യസ്വൈവേദികരാ വരദാ ഖഡ്ഗപാണിനി. നിർമുണ്ടകസ്താജാജിന്യമസ്താദി സുനികാം ദക്ഷിണാശ്യാമലേ ശ്യാമേ ശാന്താ വിനോദസ്തിനി. ദിഗംബരാഘോരരാവാ സൃഗാന്താം രക്തവാഹിനി ഘോരരാവാ ശിവാഗർഭശങ്കാമദനദ്ദുരാം. കാമമുക്താമുന്ദാസുധാ സിന്ധുനിവാസിനി അതിമത്ത മഹാമത്ത സർവ ആകർഷകാരിണി.
ഗീതപ്രിയം ബാധിരത പ്രേത നൃത്തപരായണ ചതുർഭുജാദശാഭുജ അഷ്ടദശാഭുജാതതാം. ധ്യായിനി ജഗന്മാതേ ജഗതീ പരമേശ്വരി ജഗദ്ബന്ധു ജഗദാത്രി ജഗദാനന്ദകാരിണി. ജഗന്മയീ മമതേ മഹാമായ മഹാമഹാനാഗയജ്ഞോപവേദാംഗീ നാഗിനി നാഗശായിനി. നാഗകന്യാ ദേവകന്യാ ഗന്ധർവീ കിന്നരേശ്വരി മോഹരാത്രി മഹാരാത്രി ദാരുണാഭാസുരാംബരാം. വിദ്യാധരീ വസുമതി അക്ഷിണി യോഗിനി ജരാരാക്ഷസീ ഡാകിനി വേദമയീ വേദവിഭൂഷണാം. ചതുഷ്പദി മഹാവിദ്യാ വിദ്യാ പുരാതിനി ചിന്ത്യാ ചിന്ത്യ സ്വാദസോകാദിഗ്രാം തത്ര ച പാർവതീ.
ഇവിടെ ഉണ്ട്, ഇവിടെ ഇരിക്കണം.
വർണ്ണാനിച്ചലാലോല സർവവിദ്യാതപസ്വിനി ഗംഗാകാശി സതീ സീതാം സതീ സത്യപരായണാം. നാനാവിധാനി മന്ത്രാണി സർവേ സുഗന്ധപുഷ്പാഞ്ജലി സമർപ്പയാമി. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരിയിൽ പൂജിതമയാ ദേവീ പരിപൂർണം തഥാസ്തുതേ. യഥാ ശരണം നാസ്തമേവ ശരണം മമ തസ്മൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹേശ്വരീ. ശ്രീ മഹാദേവേ നമഃ. ഓം ശ്രീ മഹാദേവേ നമഃ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ. സങ്കടം സഹിക്കുവാനാവാതെ ഞാനൊരു സന്ധ്യയ്ക്ക് ഈ നടയിൽ വിതുമ്പിയപ്പോ കുങ്കുമവും വരൽ മഞ്ഞൾ പ്രസാദവും എൻ്റെ കൈക്കുമ്പിളിൽ തന്നു. ഞാനപ്പോഴെന്നെ അറിയാതെ തേങ്ങിക്കരഞ്ഞു, അറിയാതെ തേങ്ങിക്കരഞ്ഞു. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. ഓരോ വിചാരത്തിൽ മുഴുകി മുഴുകി ഞാൻ സോപാനത്തിൻ അരികിൽ വിതുമ്പിയപ്പോൾ, ഓരോ വിചാരത്തിൽ മുഴുകിയൊഴുകി ഞാൻ സോപാനത്തിൻ അരികിൽ വിതുമ്പിയപ്പോൾ, അന്നേരമമ്മ ചോദിക്കുന്നതായി തോന്നിയെന്തേ വരാനിത്ര വൈകി, എന്നുണ്ണിതൻ എന്തേ വരാനിത്ര വൈകി. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. സങ്കടം സഹിക്കുവാനാവാതെ ഞാനൊരു സന്ധ്യയ്ക്ക് ഈ നടയിൽ വിതുമ്പിയപ്പോൾ, കുങ്കുമവും വരൾമഞ്ഞൾ പ്രസാദവും എൻ്റെ കൈക്കുമ്പിളിൽ തന്നു. ഞാനപ്പോഴെന്നെ മറന്നു, അറിയാതെ തേങ്ങിക്കരഞ്ഞു, അറിയാതെ തേങ്ങിക്കരഞ്ഞു. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ. എല്ലാരും എന്നെ മറക്കയാണമ്മേ നിന്റെ മിഴികൾ തുളുമ്പിയപ്പോ, എല്ലാരും എന്നെ മറക്കയാണമ്മേ നിന്റെ മിഴികൾ തുളുമ്പിയപ്പോൾ, അന്നേരമമ്മ ചോദിക്കുന്നതായി തോന്നി നിന്നെ മറക്കുവാനാവോ, ഈ അമ്മയ്ക്ക് നിന്നെ മറക്കുവാനാവോ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.